ഹായ് ഫ്രണ്ട്സ്, രാവിലെ പോസ്റ്റ്മാൻ കൊണ്ടു തന്നതാണ്. തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. അതായത് meeshoയിൽ നിന്ന് വന്നതായിരുന്നു. നമുക്കെന്തിനാടാ ഇപ്പം meeshoയിൽ നിന്ന് അയക്കുന്നതെന്ന് ഇങ്ങനെ കരുതി തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടടാ, അവരുടെ റാൻഡം ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ ഞാൻ വിന്നറാണെന്നും പറഞ്ഞ് ഒരു ഇത് വന്നു. ഒരു ചെറിയ സ്ക്രാച്ച് കാർഡും കൂടി ഉണ്ടായിരുന്നു അതിനകത്ത്. അത് ഇങ്ങനെ വായിച്ചൊക്കെ നോക്കിയിട്ട് അപ്പം നമുക്കത് കിട്ടി. അപ്പം അതിനകത്തോട്ട് രണ്ട് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വിളിച്ചോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊക്കെ അങ്ങനെ കൊടുത്തേക്കുന്നതാണ്. അങ്ങനെ നമ്മളത് തുറന്നൊക്കെ നോക്കി കഴിഞ്ഞിട്ട് സ്ക്രാച്ച് കാർഡുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഞങ്ങളത് ചുരണ്ടിയൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് അതിനകത്ത് 9,50,000 രൂപ കിട്ടിയെന്നും പറഞ്ഞ് അതിനകത്ത് കിടക്കുന്നത്. അത് കണ്ടപ്പോഴേ നമ്മൾ വിചാരിച്ചു, ഓ ഇത്രയൊക്കെ രൂപ മീഷോക്കാർ നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മാവനോ അല്ലെങ്കിൽ ആരെങ്കിലും ബന്ധുക്കാർ വല്ലതും ആണോ മീഷോക്കാർ? അല്ലല്ലോ. അങ്ങനത്തൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് അതെല്ലാം വായിച്ചൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് ഇതെന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ഫുൾ തട്ടിപ്പാണ്. അതായത് നമ്മുടെ അഡ്രസ്സൊക്കെ അവർക്ക് എങ്ങനെ കിട്ടുന്നെന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് ഫുൾ തട്ടിപ്പ് നടത്തുന്ന കാര്യമാണ്. അവർ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ അയക്കും. ചിലരത് വീണ് പോയി. കാര്യം ഇത്രയും രൂപ കിട്ടും. കുറേ ടാക്സിൻ്റെയൊക്കെ കാര്യത്തിൽ അവർക്ക് അങ്ങോട്ട് മുൻകൂട്ടി പൈസ കൊടുക്കണം. അതായത് ഒരു 9,500, 28,500 അങ്ങനെയൊക്കെ അവർ ചോദിക്കും. അതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കും. കാര്യം ഈ 9,50,000-ൽ നിന്ന് അത്രയും രൂപ പോയാൽ ബാക്കിയൊക്കെ കിട്ടത്തില്ലയോ എന്ന് കരുതി ഇതൊക്കെ റീഫണ്ടബിൾ ആണെന്നും പറഞ്ഞാണ് അവർ നമ്മളെ കൊണ്ട് അടപ്പിക്കുന്നത്. അങ്ങനെ അടച്ചിട്ട് പറ്റിക്കപ്പെട്ടു പോയ കുറേ പേരുണ്ട്. ഇത് വന്നു കഴിഞ്ഞ് ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിച്ചായിരുന്നേ. ചോദിച്ചപ്പോൾ ഒരു ലേഡിയാണ് എടുത്തത്. അപ്പോൾ അവരൊന്നും അറിയാത്തതിൻ്റെ കൂട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചു, ഇതൊക്കെ സത്യമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അന്നേരം പറഞ്ഞു ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അത് വൈകിട്ട് അയച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞ് ഒക്കെ ഇരുന്നത്. അപ്പം അവർ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഇതൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ HSBC എന്ന് പറഞ്ഞൊരു ബാങ്കിൻ്റെ ലോഗോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇൻവെസ്റ്റിഗേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ വന്നെന്നും പറഞ്ഞ് കംപ്ലയിൻറ്റ്സ് തന്നിട്ടുണ്ട്, അപ്പം അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ മീഷോയിൽ കൊടുത്ത നമ്മുടെ അഡ്രസ്സുകൾക്കൊന്നും ഒരു സേഫ്റ്റിയും ഇല്ലാതാ. ഇവർക്കത് എങ്ങനെ കിട്ടുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഇനിഷ്യലൊക്കെ തെറ്റാണ് കേട്ടോ. എൻ്റെ വിജയലക്ഷ്മി ആർ എന്നാ, വിജയലക്ഷ്മി CR എന്നാണ് കൊടുത്തേക്കുന്നത്. ബാക്കി നമ്മുടെ നിയർ ലൊക്കേഷന്, നമ്മുടെ ഫോൺ നമ്പർ അതെല്ലാം കറക്റ്റാണ്. ഇതൊക്കെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എങ്ങനെ കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും മീഷോയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. എന്തായാലും എനിക്ക് ലക്ഷങ്ങൾ കിട്ടി. അതുകൊണ്ട് ഈ വീട്ടിൽ വെറുതെ കുത്തി അങ്ങനെയാണ്, ജോലിയൊന്നും നോക്കണ്ട, വീട്ടിൽ ഇരുന്ന് 9,50,000 രൂപ ടാക്സ് കഴിഞ്ഞിട്ടായാലും കുറച്ച് കിട്ടുമല്ലോ, അതും കൊണ്ടങ്ങ് ഇരുന്നാൽ മതിയല്ലോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. ഫുൾ ഉടായിപ്പിൻ്റെ ഇതായിട്ട് മാറിയേക്കുവാ നമ്മുടെ നാട്ട്.
അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചതിയിലൊക്കെ പെടാതിരിക്കുക, പൈസ ഒന്നും അയച്ചു കൊടുക്കാതിരിക്കുക. നമ്മുടെ പൈസ എല്ലാം പോകുന്നത് മിച്ചം, നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പം എല്ലാവരും സൂക്ഷിക്കുക.